എൻ്റെ പേര് ജോൺ വർഗീസ്. ഞങ്ങളെല്ലാവരും അബുദാബിയിലാണ്. ഞങ്ങളിപ്പോൾ വെക്കേഷൻ വന്നിരിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തേക്കെന്ന് പറഞ്ഞാൽ 2019-ലാണ്. എന്നിട്ട് ഞങ്ങളുടെ ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞങ്ങൾക്ക് ഈ തന്ന സാക്ഷി പറയാൻ തന്ന ഈ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മാതാവിനും ദൈവത്തിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇപ്പം എൻ്റെ എല്ലാ സാക്ഷികളും അനുഗ്രഹങ്ങളും എൻ്റെ വൈഫാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
2019 വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് നല്ല സാക്ഷ്യങ്ങളെ തന്ന് അനുഗ്രഹിച്ച ദൈവമാതാവിനും ഈശോയപ്പച്ചനും 1000 നന്ദി. അതിനുശേഷം ഞങ്ങൾ രണ്ടാമത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഈ മോന് ആറാം മാസത്തെ സ്കാനിങ്ങിൽ മോനൊരു അബ്നോർമാലിറ്റി ഫസ്റ്റ് സ്കാനിങ്ങിൽ ഡോക്ടർ പറയാനിടയായി. അപ്പം ആ ഒരിതിൽ ഞങ്ങൾ നല്ല രീതിയിൽ സങ്കടപ്പെടുകയും വിഷമിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അച്ഛൻ തന്ന ഉടമ്പടി തൈലം ഞങ്ങൾ വയറ്റത്തിട്ട് പ്രാർത്ഥിക്കുകയും ടെസ്റ്റിന് കൊടുത്ത ആ ബ്ലഡിൻ്റെ ട്യൂബിൽ വരെ ഞങ്ങളത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കൊടുക്കാൻ ഒരു ഇടയായതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ സ്കാൻ റിപ്പോർട്ടിൽ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറയാനും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ 35 വീക്സിലാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായതെങ്കിലും കുഞ്ഞിന് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഞ്ഞിൻ്റെ മൈൽ സ്റ്റോൺസിൽ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. എല്ലാം 2-3 മാസം ഒരു ഡിലേ വരുന്നുണ്ടായിരുന്നു നടക്കാനും അങ്ങനെയൊക്കെ. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുവാനും ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുഞ്ഞിനെ ഫുള്ളായിട്ട് യൂസ് ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാനിടയായി. അതിൻ്റെയൊക്കെ ഫലമായിട്ട് കുഞ്ഞ് അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യാനും ഒക്കെ ഇടയായി. പക്ഷേ കുഞ്ഞ് സംസാരിക്കുന്നതിൽ കുറച്ച് നല്ല രീതിയിൽ വൈകി. 3 വയസ്സ് കഴിഞ്ഞു കുഞ്ഞ്. അവന് മലയാളം പറയുന്നതിൽ അങ്ങോട്ട് വ്യക്തത വരുന്നില്ല. നല്ല സ്പീഡിലാണ് സംസാരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആരെങ്കിലും ഒന്ന് കേട്ടാൽ ആർക്കും ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് അവൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഡോക്ടർമാരെയൊക്കെ നിരന്തരമായി കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ പറയുന്നത് കുഞ്ഞിന് സോഷ്യൽ ഇൻട്രാക്ഷൻസ് കുറച്ച് കുറവാണ്, പിന്നെ അങ്ങനെ വരുമ്പോൾ സ്കൂളിൽ ചേർക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് വരും, അപ്പോൾ ഒരു അസിസ്റ്റൻറ്റിനെ തന്നെ വെക്കേണ്ടി വരും കുഞ്ഞിന്. അപ്പം അത് നമുക്ക് ഒരു ഭയങ്കര ചിലവ്. ഒരു അസിസ്റ്റൻറ്റിനെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ അവന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അസിസ്റ്റൻറ്റിനെ വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ രീതിയിൽ വരെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ച് പിന്നീട് വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഒക്കെ രീതിയിൽ പോവുകയും കുഞ്ഞിൻ്റെ ഇൻ്റർവ്യൂവിന് അവനെ നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തു. അവന് നല്ല ഇപ്പം 3 മാസമായി സ്കൂളൊക്കെ EG1 start ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നു. ആ രീതിയിൽ ഒരു പ്രയാസങ്ങളില്ല. പക്ഷേ കുഞ്ഞ് ഒരു 3 വയസ്സായ സമയത്ത് കുഞ്ഞിൻ്റെ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു സിസ്റ്റ് മാതിരി കണ്ടു. അത് ഞങ്ങൾ കൊണ്ട് 2 ഡോക്ടർമാരെ കൊണ്ട് കാണിക്കാനിടയായി. അപ്പം ആ ഡോക്ടർമാർ രണ്ടുപേരും പറഞ്ഞത് കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ടി വരും. അപ്പം ഞങ്ങൾ ഭയങ്കര വിഷമമായി, ചെറിയ കുഞ്ഞിൻ്റെ മേൽ ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളത് ഭയങ്കര വിഷമമായി. അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡ് ഒരു ചെറിയ ഒരു 10 ദിവസത്തെ അവധിക്ക് ഇവിടെ നാട്ടിൽ വരാനിടയായി. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനെ പ്രാർത്ഥിച്ച് ഒരു ലോക്കറ്റ് തരികയാണ്, മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ തരികയാണ്. ഹസ്ബൻഡ് ഇത് തിരിച്ചു വന്ന് കുഞ്ഞിൻ്റെ കഴുത്തേൽ പിറ്റേ ദിവസം രാവിലെ പ്രാർത്ഥിച്ച് ഇത് കുഞ്ഞിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. കഴുത്തിലിട്ട് കൊടുത്ത് കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ്, ഞാനും കൂടെ പോയി യൂറിൻ പാസ് ചെയ്യുന്ന കണ്ടപ്പം എനിക്ക് തോന്നി ഇത് യൂറിൻ അല്ല, സംതിങ് എന്തോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണെന്ന് തോന്നി. അങ്ങനെ ഒന്ന് ഒരു ഒരു കുറച്ചെന്തോ ഒന്ന് ഇത് പോയി, ലിക്വിഡ് പോലെ എന്തോ ഒന്ന് പോയി. പിന്നെയും അടുത്ത സെക്കൻഡിൽ പറഞ്ഞു ഇനി എനിക്കുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 3 ടൈംസ് അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പം ആ സിസ്റ്റ് അവിടെ കാണാനില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിക്കുകയും ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം അത് അവിടെ ഒന്നും കാണുന്നില്ല, അത് ഇപ്പം മാറിക്കിട്ടിരിക്കുകയാണെന്ന് ഡോക്ടർ ഞങ്ങളെ സാക്ഷ്യപ്പെടുത്തി. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം ഈശോപ്പച്ചനും മാതാമച്ചിയും തന്നതിന് 1000 നന്ദി പറയുന്നു. അങ്ങനെ അതാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിക്കൂടെ ഞങ്ങൾക്ക് കിട്ടിയ ഭയങ്കര സൗഖ്യം എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ മൂത്ത മകനാണ്. ഇവർ തമ്മിൽ 11 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. മോനൊരു 6th സ്റ്റാൻഡേർഡൊക്കെ വരെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ അവന് കുറച്ച് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവന് ഹെഡ് ബോയ് ആവണം സ്കൂളിൽ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഷാർജയിലും ഫുജൈറയിലുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അബുദാബിയിലോട്ട് മാറിയപ്പോൾ അവിടെ പുതിയ സ്കൂളും ഇതൊക്കെ ആയപ്പം ആരും നമ്മളെ പ്രത്യേകിച്ച് അറിയത്തും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹം ഹെഡ് ബോയ് ആവണം അവന് എന്നുള്ളത്. അപ്പം പക്ഷേങ്കിൽ മോനെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത് 2019 ഉടമ്പടി ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഈ ഉടമ്പടി പ്രാർത്ഥന അവനും ഞങ്ങൾ ബുക്ക് വാങ്ങിച്ചു കൊടുക്കുകയും രാവിലെയും വൈകിട്ടും സ്കൂളിൽ പോകുന്നതിന് മുന്നേ എല്ലാം അവനും ഈ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ തന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ 3 ടൈംസ്, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം 10th, അതുകൊണ്ട് അവന് അതിൽ പങ്കെടുത്തില്ല. പക്ഷേ ഇപ്പം അവന് 3 ടൈംസ് അവന് ഹെഡ് ബോയ് ആയിട്ട് അവിടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും അവന് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും ഇപ്പം 10th 93% mark വാങ്ങിച്ച് അവന് പാസ്സാവാൻ ദൈവം അവനെ സഹായിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഇപ്പം 11th പഠിക്കുന്ന അവൻ്റെ മുന്നോട്ടുള്ള ആവശ്യങ്ങൾ ആഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇന്നിവിടെ. അതും മാതാവ് ഈശോയും ഞങ്ങൾക്ക് നടത്തി തരുമെന്ന് ഞങ്ങൾ നല്ല രീതിയിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ ചെറുതും വലുതുമായിട്ട് 2019 ഞങ്ങളുടെ സാക്ഷ്യം കേട്ടാൽ തന്നെ അറിയാം, ഞങ്ങൾ തകർന്നൊരവസ്ഥയിലാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത്. ഞങ്ങൾക്ക് ആ അവിടെ നിന്നൊക്കെ മാതാവ് 2019 ഉടമ്പടി എടുത്ത് ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം ഇത് 2021 സാക്ഷ്യമൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ മാതാവ് ഈശോ ഉയർത്തി ഇന്ന് ഈ നിർത്തിയിരിക്കുന്നത്. അതിനൊരായിരം നന്ദി. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള അനേകം ഇത് കാര്യങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾ പോകുന്നിടത്തൊക്കെ ഉപ്പിട്ടാണ് ഇവിടുന്ന് അന്ന് വെഞ്ചരിച്ച് തന്ന ഉപ്പിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. മക്കൾക്ക് സ്കൂളിൻ്റെ അവിടെ ബസ്സിൻ്റെ ഇത് കിട്ടാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അബുദാബിയിലൊരു റൂളുണ്ട്, കുഞ്ഞുങ്ങൾ 1 അവർ മാത്രമേ ബസ്സിലിരിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് സ്കൂളിന് ഫൈൻ വരും. അപ്പം അവരതുകൊണ്ട് ഉള്ള സ്റ്റുഡൻസിനെ മാത്രം ചെറിയൊരു ബസ്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം സ്പീഡിൽ സ്കൂളിൽ എത്തിക്കുക എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് മോൻ്റെ അഡ്മിഷൻ വന്നപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും നിങ്ങൾ അഡ്മിഷൻ എടുത്തോ, പക്ഷേ ബസ് തരുന്ന കാര്യം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കും അങ്ങോട്ട് മുന്നോട്ട് പോയി താമസിക്കുന്ന കാര്യം ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നിരന്തരമായിട്ട് സ്കൂളിൽ പോവുകയും അവിടെ പോയി ഞങ്ങൾ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി, വെഞ്ചരിച്ച് ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് അവർ നമ്മളോട് പറഞ്ഞു, കുഞ്ഞിന് ബസ്സിലിട്ട് രണ്ടുപേരെയും അവർ വലിയ ബസ്സിൽ അറേഞ്ച് ചെയ്ത് ഒരു രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റി അവർ ഒരു രീതിയിൽ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അനുഗ്രഹമാണ് അമ്മ ഈശോയും തന്നത്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ട് നിരവധി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ പറ്റത്തില്ല. ഞങ്ങൾ ഓരോ ദിവസം പോകുന്നിടത്തും വരുന്നിടത്തെല്ലാം നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് നമ്മളെ സഹായിക്കുന്നതും പോകുന്നതും എല്ലാം. പിന്നെ അതുപോലെ രോഗസൗഖ്യങ്ങൾ, അതുപോലെ ഞങ്ങൾ കുടുംബമായിട്ട് കൂടുതലായിട്ട് ദൈവത്തെ അറിയുവാനും പ്രാർത്ഥിക്കുവാനും, സന്ധ്യാപ്രാർത്ഥന കുടുംബമായിട്ട് ഉപവസിച്ച് മാസത്തിൽ ഒരിക്കൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ എങ്ങനെയായാലും എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ദിവസം പ്രാർത്ഥിക്കാൻ, അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ അമ്മ ഈശോയും ഞങ്ങൾക്ക് ധാരാളമായി തന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന പത്രങ്ങൾ ഞങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾ നോക്കുന്ന ആരെ അറിയാത്തവരെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങൾ നമ്മളൊരാളോട് സംസാരിക്കുന്ന ഈ ഉടമ്പടിയെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലരെ ഇങ്ങനെ നോക്കി വെച്ച് ഞങ്ങൾ സംസാരിക്കുക. എന്നിട്ട് അവർക്ക് ആ ഉടമ്പടി പത്രം കൊടുക്കാനും അവരെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഒക്കെ ഇടയായി. രാവിലത്തെ പ്രാർത്ഥന, ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, അതെല്ലാം ഞങ്ങൾ കൂടാൻ ചെയ്യുന്നുണ്ട്, ശ്രമിക്കാറുണ്ട് എല്ലാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ ആരെ അത്രയും സഹായിക്കാനുള്ള അങ്ങനത്തെ ഇതൊന്നും വരുന്നില്ലെങ്കിൽ നാട്ടിൽ ആരുടെയെങ്കിലും വിഷമങ്ങൾ കേട്ടാൽ അന്നേരം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇന്നും ശ്രമിക്കുന്നു.
നമ്മൾ ഓൾഡ് ഏജ് ഹോം അങ്ങനെയുള്ളിടത്തൊക്കെ ഭക്ഷണം കൊടുക്കാനും കുഞ്ഞുങ്ങൾ മാത്രമുള്ളിടത്ത് അങ്ങനെയെല്ലാം ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഞങ്ങളെ കുടുംബമായിട്ട് ഇവിടെ നിർത്തിയതിന് 1000 നന്ദി. ഇനിയും സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 62 2-3 തിരുവചനങ്ങൾ. ജനതകൾ നിന്റെ നീതീകരണവും രാജാക്കന്മാർ നിന്റെ മഹത്വവും ദർശിക്കും. കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായൊരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ സൃഷ്ടിയുടെ മകുടമായിട്ടാണ്. അവിടുന്ന് പൂവിനേക്കാളും ലോകത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഏറ്റവും മനോഹരമായി സൃഷ്ടിച്ചത് നാം ഓരോരുത്തരെ പോലെയുമാണ്. കാരണം നമ്മുടെ പോലെ, നാം ഓരോരുത്തരുടെയും പോലെ വേറൊരു വ്യക്തിയില്ല, വേറൊരു ഫോം അല്ലെങ്കിൽ ഒരു റിപ്ലിക്ക ഇല്ല എന്ന് നമുക്കറിയാം. അതാണ് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ, ദൈവത്തിൻ്റെ തന്നെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നാം എല്ലാവരും ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. കാരണം ദൈവം സ്വപുത്രനെ നൽകിക്കൊണ്ടാണ് നമ്മെ അതിയായി സ്നേഹിച്ചു. അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് ദൈവം നമ്മോട് സംസാരിക്കുന്നത്. നമുക്ക് ദൈവത്തിൻ്റെ എല്ലാ കരവേലകൾക്കും നമ്മുടെ തന്നെ നമ്മെ സൃഷ്ടിച്ചതിനെ പ്രതി നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഓരോ സാക്ഷ്യങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ജോൺ ഫാമിലി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2019-ലാണ്. അതുമുതലാണ് അവരുടെ ജീവിതത്തിലുള്ള വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. അവരുടെ മൂത്ത കൊച്ചിൻ്റെ ഒരു വലിയ സാക്ഷ്യം പറയുകയായിരുന്നു. 5-6-ാം ക്ലാസ് വരെ ഒരു ആവറേജ് സ്റ്റുഡൻ്റായിരുന്ന ഈ മകൻ ഇന്ന് ഒരു സ്കൂളിലെ 3 പ്രാവശ്യം അവൻ ഒരു ഹെഡ് ബോയ് ആയി ഇലക്ട് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതൊരു പ്രത്യേക കൃപയാണ്. നാം കുടുംബത്തിലേക്ക് ഈശോയെ വിളിച്ചു വരുത്തുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ലഭിക്കുമ്പോൾ നാം എത്രയോ ആക്സിഡൻറ്റുകളിൽ നിന്നാണ് നാം രക്ഷപ്പെടുന്നത്. ഏതെല്ലാം ദുരവസ്ഥകളിൽ നിന്ന് നമ്മെ പരിശുദ്ധ അമ്മ എപ്പോഴും കാത്ത് സംരക്ഷിക്കുന്നു. നമ്മുടെ കാശുരൂപത്തിൻ്റെയും ഉടമ്പടി വസ്തുക്കളുടെയും എല്ലാം നിരന്തരമായ ഉപയോഗം മൂലം എപ്പോഴും പരിശുദ്ധ അമ്മ ഞാൻ നിന്നോടുകൂടി സഞ്ചരിക്കുന്നു എന്നതിനുള്ളൊരു ഉറപ്പ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നതാണ്. ഈശോയെ നമുക്കെപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ എല്ലാ വളർച്ചയിലും ഈശോയാണ് ഇപ്പോൾ ഇവൻ്റെ കൂടെയുള്ളതെന്നാണ് ഈ നല്ല മാതാപിതാക്കൾ ഇവിടെ ഏറ്റുപറയുന്നത്. ഈ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ മാത്രമല്ല ഒരു തലമുറയെ വാർത്തെടുക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെ 11 വർഷം വ്യത്യാസമുള്ള രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ ജനന സമയത്ത് തന്നെ അവൻ 32 വീക്സിലാണ് അവൻ ജനിക്കുന്നത്. അത് കഴിഞ്ഞ് ആ കുഞ്ഞിന് ഉണ്ടായ ഒരു എല്ലാ അടുത്തുള്ള സ്റ്റെപ്സ് പ്രൊസീഡിങ്സ് എല്ലാം അവന് സ്ലോ ആയിരുന്നു. അവൻ ഇരിക്കാൻ വൈകുന്നു, നടക്കാൻ വൈകുന്നു, അല്ലെങ്കിൽ ഇഴയാൻ വൈകുന്നു. അങ്ങനെ ഒരല്പം വൈകലോടുകൂടിയാണ് അവൻ്റെ വളർച്ചയുണ്ടായിരുന്നത്. അതേ തുടർന്ന് അവർ കണ്ടുപിടിച്ചതാണ് കുഞ്ഞ് സംസാരിക്കാൻ വൈകുന്നു എന്നുള്ളത്. അപ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കും ഒരു വലിയ ആവലാതിക്ക് കാരണമാണ്. അവർ ഓടി വന്ന് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുകയും അവൻ്റെ എല്ലാ ആ ഒരു ചെറിയ വൈകല്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടുപിടിക്കാൻ ഈ പരിശുദ്ധ അമ്മയിൽ നിന്ന് അവർക്ക് സാധിച്ചു. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു പോയതിൽ പിന്നെ ആ കുഞ്ഞിനുണ്ടായിരുന്ന ആ പ്രൈവറ്റ് പാർട്ടിലുണ്ടായ ഒരു സ്വെല്ലിങ് അത് അവർക്കൊരു ആശങ്കയായിരുന്നു. അത് ഈ കാശുരൂപം ആ കൊച്ചിൻ്റെ കഴുത്തിലിട്ട ആ ഉടനെ തന്നെ ആ യൂറിൻ പാസ് ചെയ്ത് പോകുന്നതോടുകൂടി ആ സ്വെല്ലിങ് ഒരു സെക്രീഷൻസായി പോവുകയും ആ മുഴ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു എന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോഴെല്ലാം നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് ഒരു വലിയ തെളിവും വലിയ ഒരു തികവും നൽകുന്നതായിട്ട് നമുക്ക് കാണാം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും. ഇതുപോലെ തന്നെ അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. അവർക്ക് അവിടെയുള്ള കൺട്രിയിലെ ഒരു നിയമമാണ് കുട്ടികൾക്ക് 1 മണിക്കൂറിലധികം സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇപ്പോഴും അവർ ആ ഒരു ബസ്സിൽ തന്നെയാണ്, ആ ഒരു ഡിസ്റ്റൻസിൽ തന്നെയാണ് ഇപ്പോഴും അവർ സ്കൂളിലേക്ക് പോകുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു അപേക്ഷ, ആ ഒരു മാധ്യസ്ഥത്തിൽ ഈശോ അവർക്ക് ആ ഡിസ്റ്റൻസിൽ തന്നെ സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് അവരനുവദിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ചിന്തിക്കുമ്പോൾ ഇതെല്ലാം സാധിക്കുമോ എന്ന് നാം ചോദിച്ചു പോകും. അത് മോശ പാടുന്നുണ്ടല്ലോ, ഇതുപോലൊരു ദൈവമുണ്ടോ, ഇതുപോലൊരു ജനതയുണ്ടോ, ഇതുപോലെ ദൈവമുള്ള ഒരു ജനതയുണ്ടോ? ഈശോ നമുക്ക് നൽകപ്പെട്ടുള്ളത് അവിടുത്തെ തിരുരക്തത്തിൻ്റെ പ്രത്യേക ശക്തിയാൽ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് ഈ ഒരു ഉടമ്പടിയുടെ ഒരു ഉറപ്പോടുകൂടി നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈശോയുടെ ആ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും നൽകുന്നു. വിശുദ്ധ കുർബാനയിലൂടെ അവിടുത്തെ സാന്നിധ്യവും സാമീപ്യവും നമ്മുടെ ശരീരത്തിലും മനസ്സിലും നമ്മുടെ എല്ലാ ആത്മീയ ജീവിതത്തിലും അങ്ങ് ഇറങ്ങി വരികയാണ്. ഇവരുടെ എല്ലാ കാരുണ്യപ്രവൃത്തികളിലും ഇവരെവിടെയൊക്കെ ഈശോയെ പ്രഘോഷിക്കുന്നുവോ, ഇവർ സംസാരിക്കാൻ കണ്ടുപിടിക്കുന്നത് തന്നെ, സംസാരത്തിൻ്റെ വിഷയം തന്നെ കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചുമാണ്. നമുക്കിതൊരു മാതൃകയായി സ്വീകരിക്കാം. നമ്മുടെ ഉടമ്പടി ജീവിതം നാടുകളിലേക്കും ഭാഷകളിലേക്കും ജനതകളിലേക്കും വ്യാപിക്കട്ടെ. ക്രിസ്തുരാജ്യം ദൈവരാജ്യം വ്യാപൃതമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.